ഇസ്രായേലിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതൊക്കെ പരിഹരിക്കാൻ ഇപ്പോൾ ദേശീയ തലത്തിൽ ചില പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട ഗതികേടിലാണ് ഇസ്രായേൽ ഉള്ളത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ തുടങ്ങിവച്ച ആക്രമണത്തിന് ഇറാൻ നൽകിയ തിരിച്ചടിയും ഒട്ടും മോശമായിരുന്നില്ല. ഈ നാശനഷ്ടങ്ങൾ ഒഴിവാക്കി പൂർവ്വസ്ഥിതി കൈവരിക്കാൻ ഇസ്രായേലിന് വർഷങ്ങൾ കഷ്ടപ്പെടേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഒരൊറ്റ പ്രത്യാക്രമണത്തിലൂടെ ഇറാന്റെ ശക്തി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ ശ്രമിച്ചപ്പോൾ തന്നെ തകർന്ന് തരിപ്പണമായി പോയ ഇസ്രായേലിന്റെ പൊള്ളത്തരങ്ങളാണ് ഇതോടെ പുറത്തു വരുന്നത്. 2025 ഏപ്രിൽ മാസത്തിലാണ് ഇസ്രായേൽ വർഷങ്ങളായി തുടരുന്ന ആക്രമണങ്ങളിൽ സഹികെട്ടുകൊണ്ട് ഇറാൻ പ്രതികരിക്കുന്നത്. അതിനെ തുടർന്ന് ജൂണിൽ അപ്രതീക്ഷിതമായി ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് ഇസ്രായേൽ അഴിച്ചുവിട്ട ആക്രമണങ്ങൾക്ക് തുടർച്ചയായ 12 ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെയാണ് ഇറാൻ മറുപടി നൽകിയത്. ഈ ആക്രമണങ്ങളാണ് ഇസ്രായേലിൽ കടുത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. പലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ ഏറ്റവും രൂക്ഷമായ സമയത്തായിരുന്നു ഇറാന്റെ ഈ പ്രതികരണം ഉണ്ടായത്. അതൊരു സന്ദേശമായിരുന്നു: ഞങ്ങളോടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, പാലസ്തീന് നിങ്ങൾ കൊടുത്തതിലും അപ്പുറമായി തിരികെ തരും എന്നൊരു സന്ദേശമാണ് ഇറാൻ നൽകിയത്. എന്നാൽ ഇസ്രായേൽ കരുതിയതിനേക്കാൾ ഭീകരമായിരുന്നു ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായ മിസൈൽ ആക്രമണം. അതിന്റെ ബാക്കി പത്രം എന്നോണമാണ് ഇപ്പോൾ ആസ്ബസ്റ്റോസ്, കോൺക്രീറ്റ് ഭാഗങ്ങളടക്കമുള്ള നാശനഷ്ടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിക്കേണ്ട ഒരു ദുരവസ്ഥ ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കും എന്ന് അവകാശപ്പെട്ട അയൺ ഡോമിന് പോലും ഈ മിസൈലുകൾ പൂർണ്ണമായും തടയാൻ കഴിഞ്ഞില്ല. കെട്ടിടങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ, സൈനിക താവളങ്ങൾ എന്നിവക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ചിലതെല്ലാം പൂർണ്ണമായി തകരുകയും ചെയ്തു. അവകാശവാദങ്ങൾക്കപ്പുറത്തേക്ക് ഇസ്രായേൽ എത്രമാത്രം ദുർബലമാണെന്ന് കാണിക്കാൻ ഇറാന്റെ ഈ ഒരു നീക്കം തന്നെ ധാരാളമായി. ആക്രമണത്തിന് ശേഷം അവശേഷിച്ച മാലിന്യങ്ങളുടെ കൂമ്പാരമാണ് ഇപ്പോൾ കാണുന്നത്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, ആസ്ബസ്റ്റോസ് മാലിന്യങ്ങൾ എന്നിങ്ങനെ 8 ലക്ഷം ടണ്ണിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തും ചേർന്ന് കിടപ്പുണ്ട് എന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. ആസ്ബസ്റ്റോസ് പോലുള്ള അപകടകരമായ മാലിന്യങ്ങൾ കടുത്ത ശ്വാസകോശ രോഗങ്ങൾക്കും വഴിതെളിക്കും. മാത്രമല്ല, ഇത് കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അവ വായുവിനെയും വെള്ളത്തെയും മലിനമാക്കും. അത് സാധാരണക്കാരുടെ ജീവിതത്തെയും ബാധിക്കും. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള പദ്ധതിയാണ് ഇസ്രായേൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനായി ഒരു സ്റ്റിയറിംഗ് ടീമിനെ അവർ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വിദഗ്ധരുടെ അഭിപ്രായം, എത്ര വലിയ ടീം തന്നെ രൂപീകരിച്ചാലും ഈ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാൻ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ എടുത്തേക്കാം എന്നാണ്. അമേരിക്കയുടെ നേരിട്ടുള്ള പിന്തുണയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിശബ്ദമായ പിന്തുണയും ഉണ്ടായിട്ട് പോലും ഇസ്രയേലിൽ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നതും ഒരു സത്യമാണ്. ഇറാന്റെ ആക്രമണത്തിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടുന്നവർ ഇതേ അവസ്ഥയിലുള്ള പലസ്തീന്റെ നേർക്ക് ഇപ്പോഴും ആക്രമണം നടത്തുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടെ എന്തും നേരിടാൻ സർവസജ്ജമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി പറയുന്നുണ്ട്. ഇസ്രയേലിലാണെങ്കിൽ അധികാരം എങ്ങനെയെങ്കിലും നിലനിർത്താനായി പരക്കം പായുന്ന നെതന്യാഹുവിനെയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഏതൊരു ആക്രമണങ്ങൾക്കും ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്ന കാര്യം ഇറാന്റെ ആക്രമണത്തോടെ ഇസ്രയേൽ മനസ്സിലാക്കിയിരിക്കും.